ഇവിടെ എന്തൊക്കെ സ്പെഷ്യലാണ് നിങ്ങളിവിടെ വിൽക്കുന്ന?
ആ, ഇവിടെ എല്ലാം ഓരോ ദിവസം വെച്ച് ഓരോ ഇതുണ്ട്.
എന്തൊക്കെ ഐറ്റം വേണം അപ്പൊ?
ഇത് ഇപ്പൊ തണ്ണിമത്തനൊക്കെ ഇട്ട് പാലൊക്കെ ഇട്ട് വരുന്നുണ്ട്. അതുകൂടാതെ മാങ്കോ വരും, മാങ്കോ തണ്ണിമത്തൻ, പൈനാപ്പിള്, പിന്നെ പേരയ്ക്ക തണ്ണിമത്തൻ, പിന്നെ ലിച്ചി വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് ഓരോ ഓരോ ദിവസം ഓരോ വെച്ച് കൊടുക്കണം.
ഓരോ ഐറ്റം. സർബത്ത് ഈ മന്തിലാണോ കൊടുക്കുന്നത് അപ്പൊ?
ആ, സർവ്വ ടീമും തന്നെ.
ഒരു മന്തിലാണോ സർബത്ത് കൊടുക്കുന്നത്?
ആ, സർവ്വ ടീം. എല്ലാരും കുടിച്ച് ഇതായി പോകണ്ടേ, ദാഹം മാറി പോണ്ടേ.
ആ രീതിയിൽ കൊടുക്കും, ആ രീതിയിൽ കൊടുക്കുക.
ആ, ആ രീതിക്കാണ്.
ഈ ചൂടത്തെ ആൾക്കാർക്ക് ഒരു ആശ്വാസമായിട്ടാണ് ചേട്ടൻ വന്നേക്കുന്നത്.
ആ, അതന്നെ. ആൾക്കാർക്ക് ഒരു ഇതാവും ചെയ്ത് ചൂടല്ലേ.
ഇപ്പോഴും സ്പെഷ്യൽ എന്തോ ഇപ്പൊ?
ഇപ്പം ഏഹ്, തണ്ണിമത്തനും മാങ്കോ എന്തോ പൈനാപ്പിളും കൂടെ.
അതെന്താ ചോദിച്ചേ?
ഇത് മധുരം മധുരം.
മധുരം. തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു.
പൈനാപ്പിൾ ഫ്രഷ്.
പൈനാപ്പിൾ അല്ലേ? അത് മിക്സ് അടിക്കുമല്ലേ?
ആ, വെച്ച് ഒരു പുളിക്കൂരും.
ഓഹോ.
മാങ്കോ.
നിങ്ങൾ മിക്സ് ചെയ്യുവോ?
ആ, മിക്സ്.
ഇതാണല്ലേ സ്പെഷ്യൽ ഐറ്റം. ഇതിന്റെ പേര് ബിസിനസിന്റെ
ഏ? അത് സൈമൻ.
സൈമൺ.
ഉം.
നമുക്ക് കുടിച്ചു നോക്കാം. പൊളിച്ചാണ്.
ആ, അതാ അങ്ങോട്ട് പറഞ്ഞത്, എല്ലാരും റിവ്യൂ നല്ല റിവ്യൂ. അതല്ലേ ഞാൻ തന്നത്.
സോഡ പോലും ഒഴിച്ചിട്ടില്ല, എന്നിട്ട് നല്ല ഇത്.
അത് ഇത്ര ഈ സാധനം മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനമില്ല. എല്ലാം കറക്റ്റ് ക്വാളിറ്റി ഉള്ള സാധനം, വേറെ ഒരു സാധനം.
ദാഹവും തീർക്കാം, വിശപ്പും തീർക്കാം ഈ ഒരെണ്ണം കുടിച്ചാ.
അത് കോരി തിന്നുകയും ചെയ്യും.
ബാക്കി സ്പൂണിന് കോരി തിന്നാ ഇതും ചെയ്യാം.
ആ, കോരി.
അടിപൊളി ഐറ്റം. ഇതിന്റെ പേര് എന്നോട് പറഞ്ഞത് സൈമൺ.
സൈമൻ സൈമൻ.
ഈ റൂട്ടിൽ പോകുന്നതെല്ലാം എന്തായാലും സൈമൺ മേടിച്ച് കുടിച്ചേക്കും. അടിപൊളി ഐറ്റം, ഒന്നും പറയാനില്ല. എന്നിട്ട് എന്തൊക്കെയാ ഒന്നും കൂടെ പറഞ്ഞു കൊടുത്തേക്കാം അവർക്ക്.
ഇതിന്റെ അകത്ത് തണ്ണിമത്തൻ, പൈനാപ്പിളിന്റെ ക്രഷ്, മാംഗോ ക്രഷ്, പിന്നെ ഐസ്, മധുരം, ഇത്രേ ഉള്ളൂ. വേറെ ഒരു സാധനം.
ഇത് കൂടെ എന്തൊക്കെയാ ഇന്നിപ്പോ ഇവിടെ ഉള്ളത്?
ഇനി കൂടാതെ ഇനി കുലുക്കി സർബത്തുണ്ട്. അത് ഗ്രീൻ ആപ്പിൾ വരും, പേരയ്ക്ക, ലിച്ചി, ബനാന.
ഓ, സോഡയാണ് അടിച്ചു വെച്ചേക്കുന്ന. അപ്പോ ഇത് വീട്ടിൽ അടിച്ചോണ്ട് തന്നെയാണോ അപ്പോ?
ആ, ഇതിന്റെ സോഡ. അതല്ലേ ഇത് കൊണ്ട് തരുന്നു.
പിന്നെ ഇങ്ങനത്തെ സോഡാണ് ഇപ്പൊ ഇവിടെ.
ആ, ഇപ്പൊ ഇവിടെ
സോഡാ സർബത്തൊക്കെ മന്ദലാണല്ലേ കൊടുക്കുന്നത്? അപ്പൊ ഈ ലൊക്കേഷൻ പിന്നെ എവിടെ കറക്റ്റ്?
ഇത് correct Changanassery Alappuzha route, A C road, ഈ പള്ളിക്കുട്ടമ്മ എന്ന് പറയും, മെമ്മറീസ് ഹോട്ടലിന്റെ തൊട്ടിപ്പുറം.
അതാണ് എന്റെ ഈ ഷോപ്പ് വരുന്നത്. അപ്പൊ എന്തായാലും ഈ ലൊക്കേഷനിൽ പോകുന്നവരെല്ലാം ഈ ഐറ്റം കയറി ഒന്ന് കഴിച്ചു നോക്കേണ്ടതാണ്. അടിപൊളി ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ആണ്. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ പേരെന്തോ? പേര് സൈമൺ.
സൈമൻ.
അത് വിട്ടു. അപ്പൊ ഈ ലൊക്കേഷനിൽ പോകുന്നവര് സൈമൺ കയറി കഴിച്ചു.
ഇതിന്റെ കടയുടെ പേര് സൈമൻ എന്നാ.
കടയുടെ പേര് സൈമൺ, ഇതിന്റെ പേര് സൈമൺ, അത്രേ ഉള്ളൂ.
ബ്രാൻഡായിട്ട് പേര്. ആ, ബ്രാൻഡായിട്ട്.
അപ്പൊ ഈ റൂട്ടിൽ പോകുന്നവരെല്ലാം ഈ ഐറ്റം മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക.